ഹലോ, ഇതേത് ഫ്രൂട്ടാണെന്ന് കണ്ടിട്ട് മനസ്സിലായോ? ഇത് മുട്ടപ്പഴം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ മുട്ടപ്പഴം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ എന്നുള്ളത് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. ഇത് മാമ്പഴമാണെന്ന് കരുതിയാണ് കുഞ്ഞത് കൈ പിടിച്ചേക്കുന്നത്. മാമ്പഴം താന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ധൃതിയും പിന്നെ ഫോട്ടോ എടുക്കാനുള്ള പോസിങ്ങും ഒക്കെ കണ്ടോ. ദാ ഇതാണ് അതിനകം കട്ട് ചെയ്യുമ്പോഴത്തേന് ഇങ്ങനെ പഴുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങി കഴിയുമ്പം മുട്ടയുടെ ഉണ്ണിയാണെങ്കിൽ ഇതേപോലെ ഇരിക്കുമല്ലോ, ആ ഒരു പരുവത്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരുപാട് ഒത്തിരി അങ്ങ് അളിഞ്ഞ രീതിയിലുള്ള പഴുത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ വടിച്ചെടുത്ത് തിന്നാവുന്ന പരുവത്തിനാണ് കേട്ടോ. കുഞ്ഞിനതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവൾ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. കുഞ്ഞിനതൊട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്നെപ്പോലൊക്കെയാണ് മണവും അതുപോലെ തന്നെ ചെറിയ രീതിയിലൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ടൊക്കെ നല്ലപോലെ കഴിക്കത്തുള്ളൂ. അവൾക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്കാണെങ്കിൽ അത്രയും പോലും. എന്തുവായാലും നിങ്ങൾക്കിത് ഇഷ്ടമാണോ എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.